യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യാത്രകൾ പോകണമെന്ന് എല്ലാവരും അതിയായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ധാരാളം സ്ഥലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യും. എന്നാൽ എല്ലാം കഴിയുമ്പോൾ അവസാനം മൂന്നാറോ ഊട്ടിയോ കൊടൈക്കനാലോ എത്തി നമ്മുടെയെല്ലാം യാത്രകൾ അവസാനിക്കുന്നത് പതിവ് കാഴ്ചയാണെന്ന് പറയാം. കേരളത്തിൽ ഇടുക്കി മാത്രമായി ഒതുങ്ങിപ്പോകുന്ന നമ്മൾ പാലക്കാടിനെ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുന്നില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. കരിമ്പനകളുടെ നാട്, വെടിക്കെട്ടുകളുടെ നാട്, കേരളത്തിന്റെ നെല്ലറ എന്നീ വിശേഷണങ്ങൾ നിറഞ്ഞു നിൽക്കുമ്പോഴും ആ കൂട്ടത്തിലേക്ക് ഉൾപ്പെടുത്തേണ്ട ഒന്നുകൂടിയുണ്ട്. അത് വെള്ളച്ചാട്ടങ്ങളുടെ നാട് എന്നതാണ്. ഇന്ന് നമ്മൾ കടക്കാൻ പോകുന്നതും ആ പേരിനോട് നീതി പുലർത്തുന്ന ഒരു വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളിലേക്കാണ്. പാലക്കാടുള്ളവർ പോലും അധികം എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കാത്ത അറ്റ്ല വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. കാടിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന വെള്ളച്ചാട്ടങ്ങൾ തേടിയിറങ്ങുക എന്നത് ഏറെ ശ്രമകരമായ ഒന്ന് തന്നെയാണ്. കഷ്ടപ്പെടാനുള്ള മനസ്സും അതിനുള്ള ശാരീരിക ക്ഷമതയുമുള്ളവർക്കും മാത്രമാണ് അത്തരം സ്ഥലങ്ങളെ കീഴ്പ്പെടുത്താൻ കഴിയുന്നതെന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഏറെക്കുറെ അതുപോലെയുള്ള ഒരു സാഹചര്യം തന്നെയാണ് അറ്റ്ലയിലേക്കുള്ള കാഴ്ചകൾ കാണുമ്പോൾ മനസ്സിലാവുന്നത്.
ഇവിടെ കതിര് എത്തിയിട്ടുണ്ട്. കതിരേശൻ വെച്ച സൈറ്റായിരുന്നു. വൃത്തിക്ക് സാധനം. അപ്പൊ തന്നെ കതിരേശനായിരിക്കും. കേട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. വെച്ചപ്പോ ഇത് പോയതായിരിക്കും.
4 കിലോമീറ്റർ ദൂരം ഓഫ് റോഡ് യാത്രയും അതിനുശേഷം 2 കിലോമീറ്റർ ദൂരം കാടിനുള്ളിലൂടെയും സഞ്ചരിച്ചാൽ മാത്രമാണ് അറ്റ്ല എന്ന നയനമനോഹാരിതയ്ക്ക് മുൻപിൽ എത്തിച്ചേരാൻ സാധിക്കുന്നത്. അറ്റ്ല വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളിലേക്ക് കടക്കുന്നതിന് മുൻപായി ഒരു കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തേണ്ടതായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈയൊരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഒരു സംരക്ഷിത വനമേഖലയുടെ ഭാഗമായതിനാൽ ഇത്തരം സ്ഥലങ്ങളിലേക്കുള്ള പ്രവേശനം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എപ്പോൾ വേണമെങ്കിലും കർശനമായി നിരോധിക്കാൻ ചാൻസുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവേശന വിലക്ക് നിലനിൽക്കുന്ന സമയങ്ങളിൽ അതിക്രമിച്ച് കടക്കുന്നത് ശിക്ഷാർഹമാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിൽ കരുതി വീഡിയോ കാണാൻ ശ്രമിക്കുക.
ഞങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് സമീപ പ്രദേശങ്ങളിലും അവിടെയുള്ള മറ്റുള്ളവരുമായി സംസാരിച്ചതിന് ശേഷം നിയന്ത്രണങ്ങൾ ഇല്ല എന്ന് ബോധ്യപ്പെട്ടതിനാൽ മാത്രമാണ് ഇവിടേക്ക് യാത്ര തുടങ്ങുന്നത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പാലക്കാട് ജില്ലയിലെ മീൻവല്ലം വെള്ളച്ചാട്ടത്തിന് സമീപമാണ് അറ്റ്ല വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിലെ പച്ചപ്പ് നിറഞ്ഞ ചുറ്റുപാടുകളിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ അറ്റ്ല വെള്ളച്ചാട്ടം ഇടതൂർന്ന വനങ്ങളാലും സൂക്ഷ്മമായ ഭൂപ്രകൃതികളാലും ചുറ്റപ്പെട്ടിരിക്കുന്നതിനാൽ സുന്ദരമായ കാഴ്ചകളാണ് ഇവിടേക്ക് വരുമ്പോൾ കാണാൻ സാധിക്കുന്നത്. മീൻവല്ലം വെള്ളച്ചാട്ടത്തേക്കാൾ വളരെ വലുതും അതിലേറെ അതിശയിപ്പിക്കുന്ന കാഴ്ചകൾ വിരുന്നൊരുക്കുന്നതുമായ അറ്റ്ല വെള്ളച്ചാട്ടത്തെ ആറൽ വെള്ളച്ചാട്ടമെന്നും വിളിക്കപ്പെടുന്നുണ്ട്.
കേറിക്കോടാ, ഞാൻ എടുത്തോളാം.
കാട്ടിനുള്ളിലെ പല വെള്ളച്ചാട്ടങ്ങളിലേക്ക് ട്രക്കിംഗ് നടത്തിയിട്ടുണ്ടെങ്കിലും അവയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതും കാഴ്ചകളാൽ സമൃദ്ധവുമായ ഒരു വെള്ളച്ചാട്ടമായിട്ടാണ് അറ്റ്ലയെ കാണാൻ സാധിക്കുന്നത്. മൂന്ന് തട്ടുകളായി സഹ്യന്റെ മലനിരകളെ തൊട്ട് തലോടി താഴേക്ക് പതിക്കുന്ന ഈയൊരു കാഴ്ച എത്ര പറഞ്ഞാലും മതിവരാത്ത ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. മഴയില്ലാത്ത സമയത്തും നീരൊഴുക്ക് കുറയുന്ന സന്ദർഭങ്ങളിലും കുറച്ചുകൂടി മുകളിലേക്ക് കയറാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. എന്നാൽ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ മുകളിലേക്ക് പോകുന്നത് സുരക്ഷിതമല്ലാത്തതിനാൽ ഇവിടെ നിന്നുള്ള ആസ്വാദനം തന്നെ ധാരാളമായി തോന്നുകയാണ്. ഒരുപക്ഷേ ഇതിലും ഭംഗിയായി മുകളിൽ നിന്ന് ആസ്വദിക്കാൻ കഴിയുമോ എന്നത് സംശയമായി നിലനിൽക്കുന്നുണ്ട്. രണ്ട് വലിയ വെള്ളച്ചാട്ടങ്ങൾ ഒന്നായി മാറുന്ന ഈയൊരു ഭാഗം മഴക്കാലങ്ങളിൽ വളരെയധികം അപകടമുള്ള ഒരിടമായി മാറുന്നതിന്റെ എല്ലാവിധ അടയാളങ്ങളും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
വീഴാണ്ട് പോണട്ടോ. ഡാൻസ് കളിക്കാൻ.
കാടും കാടിന്റെ വശ്യതയും ഇത്രയേറെ ഒത്തിണങ്ങിയ ഈയൊരു വെള്ളച്ചാട്ടം വരും നാളുകളിൽ സഞ്ചാരികളുടെ കടന്നുവരവിലൂടെ നിറഞ്ഞാടുമെന്നാണ് കരുതുന്നത്. വെള്ളച്ചാട്ടത്തിലേക്കുള്ള ഓഫ് റോഡ് യാത്രയും അത്യപൂർവമായി ദർശനം നൽകി വഴിമാറുന്ന വന്യമൃഗങ്ങളുമായി അറ്റ്ല ഏതൊരു സഞ്ചാരിയുടെയും മനസ്സിനെ തൊട്ടുതലോടിയാണ് കടന്നുപോകുന്നത്. കാടിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഈയൊരു വിസ്മയക്കാഴ്ച ടൂറിസത്തിന്റെ ചിറകിലേറി വരും നാളുകളിൽ പുറമേ നിന്നുള്ള സഞ്ചാരികൾക്ക് കടന്നുവരാൻ സാധിക്കുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നല്ലൊരു ട്രക്കിംഗ് ആക്ടിവിറ്റിയായി മാറുമെന്ന ശുഭപ്രതീക്ഷയിൽ സുരക്ഷിതമായ കടന്നുവരവുകൾ സുന്ദരമായ കാഴ്ചകൾ സമ്മാനിക്കുമെന്ന വിശ്വാസത്താൽ അറ്റ്ല വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.